ആ ഉണ്ണി, ആ മത്തപ്പ് കത്തിക്ക്.
ആ ശരി ഏട്ടാ.
ആ അത്.
ആ നോക്കി നിൽക്കാതെ കത്തിക്കും മോളെ, കത്തിക്കേ. ഈ വർഷേ മൊത്തം വെളിച്ചമായിരിക്കും മോളുടെ ജീവിതത്തില്. എന്നുവെച്ചാ എന്റെ മോളെ അല്ലേ ഞാൻ കളിയണ്ടേ, അതിന്റെ ഐശ്വര്യേ ഇന്ന് മുതൽ തുടങ്ങുക. ആ കത്തി കത്തി കത്തിക്ക് മോളെ.
ഇത് കത്തുന്നില്ലല്ലോ അച്ഛാ.
തണുത്തു പോയ മോളെ,
ആ, ഇതൊന്ന് കത്തിച്ചു കൊടുക്കടാ.
കത്തുന്നില്ല.
മോള് മറിയോ?
ആ
ആ അയ്യോ, ഓ ഓ ഓ ആ
അയ്യോ, എന്താ എന്താടാ?
അച്ഛാ, എന്താ?
ഏയ്, എന്റെ എന്റെ കൈ പൊള്ളി.
അയ്യോ
കഴിഞ്ഞ വർഷത്തെ ഇതിന്റെ മത്താപ്പ് എടുത്ത് വെച്ചാ.
അയ്യോ,
എടി നോക്കിക്കാ, ഇത്തിരി ഐസ് എടുത്തോണ്ട് ഓടി.
വേഗം ചെല്ലടി.
ആ ഓ ഓ ആ ഓ ആ ഓ ഓ അമ്മേ, ആ ഓ
അയ്യോ പ്രതാപ, ഓ ഒത്തിരി പൊള്ളിയോടാ. ഒന്ന് നോക്കട്ടെ നോക്കട്ടെ. അയ്യോ പൊള്ളി പൊള്ളി
അയ്യോ, നന്നായി പൊള്ളിയോ അച്ഛാ?
വേണ്ട, നല്ല നീട്ടുണ്ട് മോളെ.
പൊള്ളി.
ആ ഐസ് എടുക്കാൻ പോയില്ല, എവിടെ പോയി കിടക്ക?
അയ്യോ,
ഒന്ന് വേഗം എടുത്തോണ്ട് വാടി,
വരുന്നു.
ആ
വേഗം കൊണ്ടുവാടി.
ആ
അങ്ങോട്ട് വെച്ചേ.
ഇതാ. ഓ ഓ ആ ആ രാവിലെ നല്ല കടിയായിരുന്നു, അതിനടക്കാ ഇവളെത്തിയത്.
ഓ, എടി നിന്നെ കണ്ടതോടെ സകല ഐശ്വര്യവും പോയടി, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ.
ഓ ആ
അതിന് എന്നെയല്ലല്ലോ ആദ്യം പ്രതാപേട്ടൻ കണി കണ്ടത്.
എടി നീ കാഴ്ച കാണാനായിട്ട് വന്ന് നിന്നല്ലോ. എടാ പ്രതാപ, ഇവിടെ മോളെ നമ്മൾ കുറ്റപ്പെടുത്തിയില്ലേ, അതിന് ഇവള് പ്രാഗീതാ, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ പറ്റിയേ.
എന്നാലും സ്വന്തം സംസാരവും പ്രവൃത്തിയും തെറ്റാണെന്ന് സമ്മതിക്കരുത്.
പോടി, കേറിപ്പോ. വിഷുവായിട്ട് വെറുതെ എന്റെ നാവിന് പണിയുണ്ടാക്കരുത്, കേറിപ്പോടി. അതിങ്ങോട്ട് കൊടുത്തിട്ട് പോടി.
ഉം.
ഓ
പോക്ക് കണ്ടില്ലേ?
ആ
വേദന ഉണ്ടോ അച്ഛാ?
ഇല്ല മോളെ, കുഴപ്പമൊന്നുമില്ല.
ഓ, എന്തൊക്കെയോ ദോഷങ്ങളുണ്ടായിരുന്നു, ഇതുകൊണ്ടങ്ങ് തീർന്നെന്ന് കരുതിയാ മതി. മോളെ അമ്പലത്തിൽ പോകാനായിട്ട് സെറ്റ് സാരിയൊക്കെ കൊടുത്തോണ്ട് വാ, പോയി കൊടുത്തോണ്ട് വാ. അതിങ്ങിതാ, ഇങ്ങോട്ടാ, ഇതാടാ, ഇതൂടെ വെച്ച് വെച്ച്.
ഇതാ മോളെ. ആ
ആ ചെല്ലു മോളെ.
ആ
അയ്യോ ഓ
പ്രതാപ, പ്രതാപ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
ആ ശവത്തിൽ കുത്തരുതമ്മേ. ഓ, ഇനിയിപ്പോ ഞാൻ ഏതായാലും അമ്പലത്തോട്ടൊന്നും വരുന്നില്ല. അമ്മ മോളെയും കൊണ്ട് പോയിട്ട് വാ.
ഓ ശരിയടാ. ഇതുപോലെ അവിടെയും പടക്കമൊക്കെ പൊട്ടിച്ചിട്ട് അവളുടെ ദേഹം മുഴുവൻ അങ്ങ് പൊള്ളിയാ മതിയായിരുന്നു ആ ലക്ഷ്മിയുടെ.
ഓ.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.